ഉത്തരവ് വന്നിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ഞാനും അവിടുത്തെ ഗവർണറും ഒന്നിച്ചാണ് ഗവർണേഴ്സ് കോൺഫറൻസിൽ അടുത്തടുത്ത രാവിലെ മുതൽ വൈകുന്നേരം ഇരുന്നത്. ഈ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പക്ഷെ അവരുടെ ദൃഷ്ടിയിൽ അങ്ങനെ താഴെ ഉദാസീനത ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയല്ല, എന്തായാലും ആ കുടുംബത്തിനും കേരളത്തിലെ ആളുകൾക്കും കുറേ കൂടി ജാഗ്രത പാലിക്കണമെന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ ചെന്നാൽ അദ്ദേഹം പെട്ടെന്ന് നിർദ്ദേശം കൊടുക്കാം, തൽക്കാലം നിർത്തിവെച്ചെങ്കിലും അത് പൂർത്തിയാക്കും എന്ന് ഗവർണർ ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ അത്രമാത്രം വൈകുന്നവരെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഈ രാഷ്ട്രപതി ഭവനിലെ ഗവർണേഴ്സിൻ്റെ കോൺഫറൻസിൽ ഒന്നിച്ചായിരുന്നു, അടുത്തടുത്ത സ്ഥലത്തുകളായിരുന്നു. മാത്രമല്ല ഇതിലെല്ലാവരും സഹകരിച്ചാണ് പോകുന്നത്. ചില പാളിച്ചകളുണ്ടാകുന്നത് നമ്മുടെ സംവിധാനങ്ങൾ നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന പാളിച്ചകളും പരിസ്ഥിതിയുടെയും ഒക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഇതിലെല്ലാം ഒറ്റക്കെട്ടാണ്. എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നിരുന്നു, അതുപോലെ പ്രതിപക്ഷ നേതാവായി തൊട്ട് മുമ്പ് വന്നു. മാധ്യമങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ജാഗ്രതയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും സംഭവിച്ചു, മനുഷ്യ സഹജമായ എല്ലാ ഇതും ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരി എന്നോട് പറഞ്ഞത്, ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് സാങ്കേതികമായി കിട്ടേണ്ട സഹായം ലഭിച്ചിട്ടില്ല, അതിന് ഉത്തരവ് വന്നില്ല എന്നാണ്. ഏതായാലും അതിപ്പോൾ പരിഹരിക്കപ്പെടും. കാരണം തുടരണം എന്ന് കോടതി, ബന്ധപ്പെട്ട കോടതിയുടെ ഉത്തരവുണ്ടായാൽ പിന്നെ അതിനപ്പുറം ഒരു ഓർഡറിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടത് ജാഗ്രതയിൽ ചെയ്യും. നമുക്കെല്ലാം ലഭിക്കാവുന്നതെല്ലാം ലഭിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം.